നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സാധനമാണ് സാഫ്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളതാണ് വീഡിയോയിൽ പറയുന്നത്. ചെടിയിൽ ഫംഗസ് വരികയില്ല, അതാണ് പ്രധാന കാരണം. ഇതിൻ്റെ അകത്ത് എന്താണ് അടങ്ങിയേക്കുന്നതെന്ന് പറയുന്നുണ്ട്. നേരെ വീഡിയോയിലോട്ട് പോകും. പച്ചക്കറി കൃഷിയാണെങ്കിലും പൂച്ചെടി നട്ടാലും രോഗബാധയും കീടബാധയൊക്കെ ഉണ്ടാകും. ഇതിനെ ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ സാഫ് ഉപയോഗിക്കുന്നത്. അത് രോഗം വരുന്നതിന് മുന്നേ ചികിത്സിക്കുക എന്ന് പറയും. ആദ്യം തന്നെ ഇത് കൊടുക്കാമെങ്കിൽ ചെടി അടിപൊളിയായിട്ട് വളരുവേ. വീട്ടിൽ കൃഷി ചെയ്യുന്നവരെല്ലാവരും ഇത് ഉപയോഗിക്കുന്ന ഏറ്റവും നല്ലതാണ്. ചെറിയ പൈസ വരുള്ളൂ, അമ്പത് ഗ്രാമൊക്കെ ഒരു മുപ്പത് രൂപയ്ക്ക് താഴെ വില വരുള്ളൂ. തൈ മുളച്ച് വരുമ്പോഴേ ആദ്യത്തെ സ്പ്രേ കൊടുക്കാമെന്നുണ്ടെങ്കിൽ തൈയിൽ പിന്നീട് ഫംഗസ് ഒന്നും വരികയില്ല. പിന്നീട് മാസത്തിൽ രണ്ട് പ്രാവശ്യം മാത്രം കൊടുത്താൽ മതിയാവും. കൊടുക്കേണ്ട അളവ് വളരെ കൃത്യമായിരിക്കണേ. മുഴുവൻ കാര്യങ്ങളും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് അടങ്ങിയേക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ അകത്ത് പന്ത്രണ്ട് ശതമാനം കാർബൻഡാസിം അടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെടിയുടെ വേരിലും തണ്ടിലും ഒക്കെ പ്രവർത്തിക്കും. ചെടിക്ക് പ്രതിരോധ ശക്തി കൂടും, ഫംഗസും പൂപ്പലും ഒന്നും വരികയില്ല. അതുപോലെ തന്നെ അറുപത്തിമൂന്ന് ശതമാനം മാങ്കോസിബ് അടങ്ങിയിട്ടുണ്ട്. ഇത് ചെടിയുടെ ഇലയിൽ പ്രവർത്തിക്കും. അതുകൊണ്ട് തന്നെ പുറമേ നിന്നുള്ള യാതൊരുവിധ ഫംഗസും ഇതിനടിക്കുകയില്ല. പാക്കറ്റ് പൊട്ടിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ ടൈറ്റ് ഉള്ള ഒരു പാത്രത്തിൽ അടച്ചേച്ച് വെയിൽ തട്ടാത്ത സ്ഥലത്ത് ഇത് മാറ്റി വെക്കണം. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യമേ. രാവിലെയുള്ള സമയത്താണ് ഇത് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ചെടി നനച്ച് ഒരു അരമണിക്കൂറിന് ശേഷം ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. ഇപ്പൊ മഴയുള്ള സമയമായതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇത് ഉപയോഗിക്കേണ്ട രീതി വളരെ കറക്റ്റ് ആയിരിക്കണം. ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ചെടിയുടെ തുടക്കത്തിൽ ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ കലക്കിയിട്ടായിരിക്കണം സ്പ്രേ ചെയ്യേണ്ടത്. അതായത് ചെറിയ തൈയൊക്കെ മുളച്ച് വരുന്നതിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയെടുക്കാം. ഇതിപ്പോൾ നമ്മൾ മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലാണ് കലക്കിയെടുക്കുന്നത്. അതായത് ഇത്തിരി വലിയ ചെടികൾക്കൊക്കെ നമുക്ക് സ്പ്രേ ചെയ്യണമെന്നുണ്ടെങ്കിൽ മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയെടുക്കാം. ഇത് എല്ലാ തരം ചെടികൾക്കും ഉപയോഗിക്കാൻ പറ്റുമേ. പച്ചക്കറി ചെടിക്കും ഉപയോഗിക്കാം, പൂച്ചെടിക്കും എല്ലാം ഉപയോഗിക്കാം. ഞാൻ ഒന്നര ലിറ്ററിന്റെ കുപ്പിയിലാണ് വെള്ളം നിറയ്ക്കുന്നത്. ഒരു മുക്കാൽ ഭാഗം വെള്ളം നിറച്ചതിന് ശേഷം നന്നായിട്ട് ഷേക്ക് ചെയ്തിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. വെള്ളത്തിന്റെ അളവ് ഒരല്പം കൂടിയാലും വെള്ളത്തിന്റെ അളവ് ഒട്ടും കുറയുവാൻ പാടില്ല. വൈകുന്നേര സമയങ്ങളിൽ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഉപയോഗിച്ച് ബാലൻസ് വരുന്നത് തണലത്ത് മാറ്റി വെക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. രാവിലെയുള്ള സമയങ്ങളിൽ ഉപയോഗിക്കുകയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെടി നനച്ച് അരമണിക്കൂറിന് ശേഷം മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാവുള്ളൂ. പുറമേയുള്ള ഭാഗങ്ങളിൽ പൂർണ്ണമായിട്ടും സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഇലയുടെ അടിഭാഗത്തും സ്പ്രേ ചെയ്യണം. ഇലയുടെ അടിഭാഗത്തായിരിക്കും കൂടുതലും കീടങ്ങളുടെ അറ്റാക്കിങ് വരുന്നത്. ഞാൻ വീഡിയോയിൽ കാണിച്ചു. ചെറിയ വെണ്ടയുടെ തൈയാണ്.
തരാവേ.
പുറമേ നിന്ന് നോക്കുമ്പോൾ ചെടിക്ക് യാതൊരുവിധ കേടുപാടും കാണുകയില്ല. പക്ഷേ ഇലയുടെ അടിഭാഗത്ത് നോക്കുവാണെങ്കിൽ കറുത്ത ഡോട്ടുകൾ കാണാം. പച്ചക്കറി തൈകൾ തുടക്കത്തിൽ കാണിക്കുന്ന ഈ രീതിയിലാണ്. ഇലയുടെ അടിഭാഗത്ത് കറുത്ത പാടുകൾ വന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഫലവൃക്ഷ തൈകളാണെന്നുണ്ടെങ്കിൽ ഇലയുടെ അടിഭാഗത്ത് വെള്ള കളറിലുള്ള പൗഡർ കാണാം. ഇതൊക്കെ ഫംഗസിന്റെ ലക്ഷണമാണ്. അതുകൊണ്ട് തന്നെ തൈ മാറ്റി നട്ട് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ സാഫ് നമ്മൾ ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാമെങ്കിലുണ്ടല്ലോ, നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല പച്ച കളറിൽ തൈ നല്ല അടിപൊളിയായിട്ട് ഫംഗസോ പൂപ്പലോ ഒന്നും ഇല്ലാതെ വളർന്നു വരും. ഇലയിൽ കൊടുക്കുന്നത് പോലെ തന്നെ നമുക്ക് ചോട്ടിലും കൊടുക്കാം മഴയില്ലാത്ത സമയത്ത്. ഫലവൃക്ഷ തൈ ആണെങ്കിൽ തൈ നമ്മൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങിയത്, ഇത് കാലാപ്പാടിയുടെ മാവാണ്. ഇതുപോലെ നമ്മൾ വാങ്ങി കൊണ്ടുവന്ന് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഫംഗസ് അടിക്കും. ഇത് പുറമേ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കാണുകയില്ല. പക്ഷെ നമ്മൾ മാവിന്റെ തണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, തണ്ടിൽ നോക്കിയാൽ ചെറിയ കറുത്ത ഡോട്ട് കാണുകയില്ല. ഇതൊക്കെ ഫംഗസിന്റെ ലക്ഷണമാണ്. ഈ തൈ നടുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ സാഫ് മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി അടിക്കണം. ഇത് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയവർ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചെറിയ വീഡിയോ വലിയ കാര്യങ്ങൾ. ഈ ചാനൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank.